ഹലോ ഗൈസ്, ഇന്നത്തെ ദിവസം നമ്മൾ ഇന്ന് നമ്മുടെ മെഡിക്കൽ കോളേജിലേക്ക് പൊതിച്ചോറ് കൊടുക്കാൻ ഉള്ള ദിവസമാണെന്ന്. അപ്പം ഞങ്ങളെ പറമ്പിൽ നല്ല നാടൻ കുമ്പളമുണ്ട്. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി പോവുക. നാടൻ കുമ്പളക്കറി, പിന്നെ കോഴി പൊരിച്ചതും അച്ചാറും ചോറുമാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് ഇന്ന്. കുമ്പളം പറിക്കാനുള്ള പരിപാടിയാണിന്ന്. കുമ്പളം പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു മുള്ളുള്ള മരത്തുമ്മലാണ് ആ കുമ്പളം കയറിപ്പോയത്. ഭയങ്കര ടാസ്ക് കഴിഞ്ഞ് പറിക്കാൻ കിട്ടണില്ല. എത്ര കുറേ ശ്രമിച്ചു, ലാസ്റ്റ് ഏതായാലും കിട്ടിയാണ്. പറിച്ചേ മതിയാകുന്നു. അതാ അടിപൊളി കുമ്പളാട്ടോ, നാടൻ കുമ്പളം. അങ്ങനെ നമ്മൾ കുമ്പളം പറിച്ച് വൈഫിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്ത് വൈഫ് കറി വെക്കുകയാണ് ഗൈസ്. ആ വൈഫ് അരിഞ്ഞ് കറി വെക്കുന്നു ഗൈസ്. പിന്നെ അടുത്തത് കോഴി പൊരിക്കലാണ്. കോഴി പൊരിക്കുകയാണ് ഗൈസ്. ആ കോഴി പൊരിക്കുകയാണ്. നല്ല നാടൻ മസാലയിൽ കോഴി പൊരിക്കുകയാണ്. അങ്ങനെ കോഴി പൊരിച്ചത് ഏകദേശമായി. ഇതാ കോഴി പൊരിച്ചത് നമ്മൾ പാത്രത്തിലാക്കി. പിന്നെ ചോറ് റെഡിയാണ്. ചോറ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാ ചോറ് റെഡിയാണ്. അതുപോലെ നമ്മളെ കുമ്പളങ്ങ കറി റെഡിയായി പാക്കാക്കുകയാണ്. അങ്ങനെ പാക്കാക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളെ ചോറ് പൊതി എങ്ങനെയാക്കണമെന്ന് കാണിച്ചു തരാം. കോളേജിലേക്ക് കൊടുത്തു വിടാൻ എങ്ങനെ ആക്കണം എന്നുള്ളത് അങ്ങനെ ആക്കിയിട്ട് ഇനി ചോറ് പൊതിയാക്കുകയാണ്. ഇത് കണ്ടോളി ഗൈസ്. ആദ്യം പേപ്പർ വിരിച്ച് പേപ്പർ അങ്ങനെ കീറി വെച്ച് പിന്നെ അതൊരു കവറുണ്ട്, അത് അതിൻ്റെ മേലെ വെക്കണം. അതിൻ്റെ മേലെ വെച്ച് പിന്നെ ചോറ് നമ്മൾ തട്ടുകയാണ്. ചോറ് അങ്ങനെ ചോറ് തട്ടുന്നു ഗൈസ്. ചോറിട്ട് കോഴി പീസ് വെക്കുകയാണ്. രണ്ട് കോഴി പീസ് വെച്ചു. ഇനി അച്ചാറുണ്ട്. അച്ചാറിട്ട് പിന്നെ നമ്മൾ കറി, ഒരു കറി അതിൽ വെച്ച് നമ്മൾ പാക്ക് ചെയ്യുകയാണ്. ഇങ്ങനെയാണ് പൊതിച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ പൊതിച്ചോറ് ഏകദേശം റെഡി ആയിണ്. അപ്പോൾ ഇനി പൊതിച്ചോറ് കൊണ്ട് കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെയാണ്. അങ്ങനെ പൊതിച്ചോറായി. ഞാൻ ചോറ് കൊണ്ടേ കൊടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ അങ്ങാടിയിൽ കുറേ ആൾക്കാർ വേറെ കുറേ ചോറായിട്ട് വന്നു കേട്ടോ. അതാ പെട്ടികളൊക്കെ ഫുള്ളായി. ഇനി വണ്ടി വരും, ഇപ്പോൾ കയറ്റിക്കൊണ്ട് പോകും.